െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി അവിടെ ഈട്ട് തന്നെ വേണം പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോലെ അതല്ലെന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്ത് ഇരുപത് വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ആ ആ ആ ഇനി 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 മതി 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 മൊബൈൽ അയ്യോ മടക്കല്ലേ ഒടിഞ്ഞു മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടോ എല്ലാരും ഇതൊക്കെ മേടിക്കണത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ആ അതെ അത് അങ്ങനെ അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം വാങ്ങണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണ എന്തു പറയണത്